അപ്രതീക്ഷിത വേർപാട്. പ്രശസ്ത നടിയും ഗായികയുമായ റുക്സാന ബാനു അന്തരിച്ചു. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ഒഡീഷയിലെ പ്രശസ്ത കലാകാരിയായിരുന്നു റുക്സാന ബാനു. അസുഖബാധിതയായി ചികിത്സയിലായിരുന്നു. ഭുവനേശ്വറിലെ എയിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. റുക്സാനയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടിക്ക് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും റുക്സാന സജീവമായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയോടെയാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.